Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന ISLന്റെ പുനരാരംഭ ഫിക്ചറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ISL ഈ മാസം തന്നെ തുടങ്ങുമെന്ന രീതിയിലാണ് IFT news media എന്ന വളരെ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന മാധ്യമ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ഏതായാലും റിപ്പോർട്ടിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ISL ജനുവരി 31 മുതൽ പുനരാരംഭിക്കുമെന്നും ISLന്റെ ഫിക്ചർ നാളെ ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പബ്ലിഷ് ചെയ്യുമെന്ന രീതിയിലാണ് IFT news media ട്വീറ്റുകൾ പങ്കുവെക്കുന്നത്. എന്നാൽ മറ്റു ചില മാധ്യമങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമാണ് ആദ്യ മത്സരമെന്നും അതുപോലെ തന്നെ കൊൽക്കത്ത ഡെർബിയാണെന്ന രീതിയിൽ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഏതായാലും ISL ജനുവരി 31-ന് തന്നെ പുനരാരംഭിക്കും. എന്നാൽ ഫിക്ചറുകൾ നാളെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് പബ്ലിഷ് ചെയ്യുക. ഏതായാലും എതിരാളികളുടെ കാര്യത്തിൽ നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒന്നല്ലെങ്കിൽ FC ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സുമുള്ള മത്സരം, അല്ലെങ്കിൽ കൊൽക്കത്ത ഡെർബിയാകുമെന്ന രീതിയിലാണ് ജേർണലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.